യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒരു മാസത്തിൻ്റെ ഒന്നാം തീയതിയാണ്. ജൂലൈ മാസം ഒന്നാം തീയതിയാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ശുശ്രൂഷകൾ പുതിയൊരു മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ മാസം പങ്കെടുത്ത് പ്രാർത്ഥിച്ച എല്ലാ കുടുംബങ്ങളെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒത്തിരി പേര് സന്തോഷത്തോടെ ഈ ശുശ്രൂഷകൾ മുടങ്ങാതെ സ്വീകരിക്കുകയും ഷെയർ ചെയ്യുകയും ഒരുപാട് പേർക്കിത് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത ഈ ശുശ്രൂഷയെ സ്നേഹിക്കുന്ന ദൈവം നിർത്തിയ ഒരുപാട് മനുഷ്യർ, ഒത്തിരി പ്രിയപ്പെട്ടവർ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, രാജ്യങ്ങളിൽ ഉണ്ട്. എല്ലാവരെയും ഒന്നും എനിക്കറിയില്ലെങ്കിലും കണ്ടിട്ടില്ലെങ്കിലും യേശുവിൻ്റെ സ്നേഹത്തിൽ നിങ്ങളെ കാണുകയും ആ ഒരു ശുശ്രൂഷയെ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും പ്രാർത്ഥനയ്ക്കുമെല്ലാം ഹൃദയത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും ബഹുമാനവും പ്രാർത്ഥനയും നിങ്ങളെ അറിയിക്കുകയാണ്. എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കൊരുമിച്ച് കാണാൻ ദൈവം ഒരു അവസരം ഒരുക്കും. ദൈവം സഹായിക്കട്ടെ. ഈ മാസം ഇനി ഈ ഡെയിലി ബ്ലെസ്സിങ് കാണാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളെ ഓർക്കുവാണ്. ഈ മാസം കണ്ടുകൊണ്ട് തുടർച്ചയായി കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. ഈ മാസം പുതിയതായി ഈ ശുശ്രൂഷ, ഈ വചനം കേൾക്കുന്നവരുണ്ടാവും. ആദ്യമായിട്ട് കാണുന്നവർ ഈ മാസത്തിൽ ആരെങ്കിലുമൊക്കെ വരും. അവരെ നമുക്ക് ഓർക്കാം. ഈ മാസത്തിൽ ചില അനുഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചു നേടിയെടുക്കണം. ഈ മാസത്തിൽ ചില നന്മകൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കാൻ പറ്റണം. ഈ മാസം എനിക്കൊരു സാക്ഷ്യം പറയാൻ പറ്റണം. ഈ മാസം എനിക്കൊരു വിടുതലിൻ്റെ മാസമായിരിക്കണം. എനിക്കെൻ്റെ ദൈവം സ്നേഹിക്കുന്നുവെന്ന് കുറെ കൂടി മനസ്സിലാകുന്നൊരു മാസമായിരിക്കണം ഇത്. പ്രാർത്ഥിക്കാം. ഇന്ന് ഒന്നാം തീയതിയാണ്. ഈ മാസം മുഴുവൻ നിങ്ങളെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം ഈ മാസം നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ, ദൈവത്തിൻ്റെ സംരക്ഷണം അനുഭവിക്കട്ടെ എന്ന് പ്രതീക്ഷയോടെ നമുക്ക് വചനം കേൾക്കാം. ദൈവത്തിൻ്റെ വചനം നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം, പ്രതീക്ഷയോടെ ആയിരിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. രണ്ട് ദിനവൃത്താന്ത പുസ്തകം, രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയേഴാം അധ്യായം തുടങ്ങുന്നത് ഒരാളുടെ പേരാണ് അതിൻ്റെ ഹെഡിങ് എഴുതിയിരിക്കുന്നത്. യോഥാം എന്ന പേരുള്ള ഒരു മനുഷ്യനാണ്.
അദ്ദേഹത്തിന് എന്താണ് ഇത്ര പ്രത്യേകത?
പ്രത്യേകത
ഞാൻ ആ അധ്യായം വായിക്കുകയായിരുന്നു.
വായിക്കുകയായിരുന്നു.
ഒരാളുടെ പേര് അത്രയും ഹെഡിങ്ങായി എഴുതി ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്താൻ എന്താണ് പ്രത്യേകതയെന്ന് ഞാൻ ചിന്തിച്ചു.
എഴുതി രേഖപ്പെടുത്താൻ ഞാൻ ചിന്തിച്ചു
ഈ മനുഷ്യൻ്റെ അമ്മ ആരാണ് എന്ന് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
ആദ്യത്തെ വാക്കിങ്ങനെയാണ്: രാജാവാകുമ്പോൾ യോഥാമിന് ഇരുപത്തിയഞ്ച് വയസ്സുണ്ടായിരുന്നു.
രാജാവാകുമ്പോൾ യോഥാമിന് വയസ്സുണ്ടായിരുന്നു.
വളരെ വളരെ ചെറുപ്പത്തിലെ ആ ആൾ ഒരു രാജ്യത്തിൻ്റെ പ്രൈം മിനിസ്റ്ററായി അല്ലെങ്കിൽ രാജാവായി.
ചെറുപ്പത്തിലെ മിനിസ്റ്ററായി, രാജാവായി.
ഇരുപത്തഞ്ച് വയസ്സ് ചെറിയ പ്രായമാണ്.
അഞ്ച് വയസ്സ് ചെറിയ പ്രായമാണ്.
യുവാവായിരിക്കുന്ന സമയത്ത് ആളൊരു രാജ്യത്തിൻ്റെ രാജാവായി.
സമയത്ത് രാജ്യത്തിന്റെ രാജാവായി.
അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇദ്ദേഹം എങ്ങനെയാ ഇത്ര വലിയൊരു പൊസിഷനിൽ എത്തിയത്?
നമ്മൾ ചിന്തിക്കും, എങ്ങനെയാ എത്തിയത്?
ഇദ്ദേഹത്തിന് എന്താ ഇത്ര പ്രത്യേകത?
പ്രത്യേകത
ഇദ്ദേഹത്തെ ദൈവം അനുഗ്രഹിക്കാൻ എന്താണ് കാരണമെന്ന് ചിന്തിക്കുവാണ്.
ചിന്തിക്കും.
അടുത്ത വാക്യമാണ്, അവൻ ജെറുസലേമിൽ പതിനാറ് വർഷം രാജ്യം ഭരിച്ചു.
വാക്യമാണ്, ജെറുസലേമിൽ വർഷം ഭരിച്ചു.
സൊദാക്കിൻ്റെ മക്കളായ
മക്കളായ
യെരൂഷയായിരുന്നു അവൻ്റെ അമ്മ.
യായിരുന്നു അവന്റെ അമ്മ.
അമ്മയുടെ പേരെഴുതിയിട്ടുണ്ട്.
പേരെഴുതിയിട്ടുണ്ട്.
രണ്ടാമത്തെ വാക്യം, പിതാവായ ഉസിയായെ പോലെ അവനും കർത്താവിൻ്റെ മുമ്പിൽ നീതി പ്രവർത്തിച്ചു.
രണ്ടാമത്തെ വാക്യം, പിതാവായ പോലെ അവനും മുമ്പിൽ നീതി പ്രവർത്തിച്ചു.
ആളൊരു നല്ല ദൈവഭക്തനായിരുന്നു.
ഭക്തനായിരുന്നു.
വിജയം എല്ലാവർക്കുമുള്ളതല്ല, എങ്ങനെയേലും കിട്ടുന്നതുമല്ല.
വിജയം ഉള്ളതല്ല, കിട്ടുന്നതുമല്ല.
എങ്ങനെയേലും നടന്നു, എങ്ങനെയൊക്കെയോ ജീവിച്ചു, വിജയം കിട്ടിയെന്ന് വരില്ല.
ജീവിച്ചു കിട്ടിയെന്ന് വരില്ല.
ദൈവത്തിൽ ഒരാൾ ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് ദൈവാനുഗ്രഹമുള്ള ഉയർച്ചയും വിജയവും ഒരാൾക്കുണ്ടാവുക.
തുടങ്ങുമ്പോഴാണ് ഉണ്ടാവുക.
നമ്മൾ ചിന്തിക്കും, ഒരു പ്രാർത്ഥന ഒരു ആരാധന ഇല്ലാതൊക്കെ നടക്കുന്നവർക്കാ വിജയമെന്ന്.
നമ്മൾ ചിന്തിക്കും, ഇല്ലാതൊക്കെ വിജയമെന്ന്
നമുക്ക് ചില സമയത്ത് അങ്ങനെ തോന്നാം.
തോന്നാം.
പക്ഷെ ജീവിതം പഠിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളവരൊന്നുമല്ല വിജയിച്ച് നിൽക്കുന്നതെന്ന്.
പഠിപ്പിച്ചിട്ടുണ്ട്, ഒന്നുമല്ല നിൽക്കുന്നത്.
ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് കിട്ടുന്ന വിജയം അത് നിലനിൽക്കുന്നതാണ്.
ആശ്രയിച്ച് വിജയം നിൽക്കുന്നതാണ്.
അത് ചില്ലുകൊട്ടാരം പോലെയോ ചീട്ടുകൊട്ടാരം പോലെയോ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതും താഴെ പോകുന്നതുമല്ല.
പോകുന്നതുമല്ല,
അതിനെ നിലനിർത്തുന്നത് ദൈവമാണ്.
ദൈവമാണ്.
ഇനി ഈ മനുഷ്യൻ രാജാവാകാൻ കാരണം എഴുതിയിരിക്കുന്നത് ആറാമത്തെ വാക്യമാണ്.
ഇനി ഈ മനുഷ്യൻ ഇരിക്കുന്നത് വാക്യമാണ്.
ഇരുപത്തിയേഴാം അധ്യായം ആറാമത്തെ വാക്യം, കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച്, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് തൻ്റെ ജീവിതം തൻ്റെ ജീവിതം ക്രമപ്പെടുത്തിയതിനാൽ.
ആറാമത്തെ വാക്യം, കർത്താവിന്റെ അനുസരിച്ച്, അനുസരിച്ച് ജീവിതം ജീവിതം അതിനാൽ
അപ്പം അങ്ങനെ ഒരു ക്രമപ്പെടുത്തലുണ്ട്.
ുണ്ട്.
ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്, ആഗ്രഹമനുസരിച്ച് ജീവനെ, ജീവിതത്തെ ക്രമപ്പെടുത്തണം.
അനുസരിച്ച്, അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തും.
ക്രമപ്പെടുത്തിയതിനാൽ, that is A reason.
അതിനാൽ Reason, റീസൺ.
അതാണ് റീസൺ.
യോഥോം പ്രബലനായി,
യോധോം പ്രബലനായി,
മിടുക്കനായി, അനുഗ്രഹമുള്ളവരായി.
മിടുക്കനായി, അനുഗ്രഹമുള്ളവരായി.
പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഈ മനുഷ്യൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടത്?
പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഈ മനുഷ്യൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടത്?
എങ്ങനെയാണ് ഈ വ്യക്തിക്ക് ഇങ്ങനെയൊരു ഉയർന്ന നിലയിൽ എത്താൻ കഴിഞ്ഞത്?
എങ്ങനെയാണ് ഈ വ്യക്തിക്ക് ഉയർന്ന നിലയിൽ എത്താൻ കഴിഞ്ഞത്?
കൃത്യം റീസൺ, കാരണം, ഇന്ന കാരണം കൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയതിനാൽ.
റീസൺ, കാരണം, ഇന്ന കാരണം കൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയതിനാൽ.
പ്രിയപ്പെട്ടവരെന്നെ കേൾക്കുന്നത് ശ്രദ്ധിച്ച്, നിങ്ങളൊരു മാതാവോ പിതാവോ ആകാം, യുവാവോ യുവതിയാകാം, ഒരു കുഞ്ഞാകാം.
പ്രിയപ്പെട്ടവരെ, പിതാവാകാം, കുഞ്ഞാകാം, ദൈവത്തിന് നിന്നെക്കുറിച്ച് ഇഷ്ടമുണ്ട്, ഹിതമുണ്ട്.
ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരു ഇഷ്ടമുണ്ട്, ഒരു ഹിതമുണ്ട്. അതനുസരിച്ച് വേണം ജീവിതത്തെ ക്രമപ്പെടുത്താൻ.
അതനുസരിച്ച് വേണം ജീവിതത്തെ ക്രമപ്പെടുത്താൻ.
അതൊക്കെ മറന്നും ഉപേക്ഷിച്ചുമൊക്കെ ജീവിച്ചാൽ വിജയം ഉണ്ടാകണമെന്നില്ല, വിജയം ലഭിച്ചെന്ന് വരില്ല.
മറന്നും ജീവിച്ചാൽ ഉണ്ടാകണമെന്നില്ല, ലഭിച്ചെന്ന് വരില്ല.
ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, എല്ലാത്തിനും എല്ലാ ദൈവത്തിൻ്റെ ഹിതത്തെ മറന്നും വചനം മറന്നും പ്രാർത്ഥന ഉപേക്ഷിച്ചും എല്ലാത്തിൽ നിന്നും പിന്തിരിഞ്ഞും വിമർശിച്ചും കുറ്റം പറഞ്ഞും ഒക്കെ ജീവിക്കുമ്പോൾ, ഓ ചിലരൊക്കെ വിജയിച്ചു വരികയാണല്ലോ, ചിലരൊക്കെ എന്നിട്ടും വിജയിച്ചു വരികയാണല്ലോ എന്ന് നമുക്ക് തോന്നും.
ചിന്തിക്കാറുണ്ട്, എല്ലാ എല്ലാ ദൈവത്തിന്റെ ഹിതത്തെ മറന്നും വചനം പ്രാർത്ഥന എല്ലാത്തിനും വിമർശിച്ചും കുറ്റം പറഞ്ഞും ഒക്കെ ജീവിക്കും. ല്ലോ നമുക്ക് തോന്നും.
എന്നാൽ ജീവിതം പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, എന്നാൽ അങ്ങനെയല്ല, അതൊന്നും ഒരു വിജയമായിരുന്നില്ല എന്ന് പിന്നീട് മനസ്സിലാവും.
കാര്യമുണ്ട്, അങ്ങനെയല്ല, പിന്നീട് മനസ്സിലാവും.
അങ്ങനെ പോയ പോക്കൊന്നും വിജയത്തിലേക്കൊന്നും ചെന്നെത്തിയില്ല എന്ന് പിന്നെ പലരുടെയും ജീവിതം പഠിപ്പിച്ചിട്ടുണ്ട്.
പലരുടെയും ജീവിതം പഠിപ്പിച്ചിട്ടുണ്ട്.
അങ്ങനെ ചാടിത്തുള്ളി പോയ, വിമർശിച്ചും വെല്ലുവിളിച്ചും കുറ്റം പറഞ്ഞും പോയ ജീവിതമൊക്കെ വിജയിച്ചെന്ന് നമുക്കങ്ങ് തോന്നിയെങ്കിലും അതൊന്നും വിജയമായിരുന്നില്ല എന്ന് ജീവിതം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ധാരാളം.
ചാടി തോന്നിയെങ്കിലും അതൊന്നും വിജയമായിരുന്നില്ല എന്ന് ധാരാളം.
എന്നാൽ ദൈവത്തിൻ്റെ വാക്ക് കേട്ടും പ്രാർത്ഥിച്ചും വചനം സ്വീകരിച്ചും ആ വചനത്തിനനുസരിച്ച് ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തിയും മുന്നോട്ട് പോയവരെ പലരും കളിയാക്കിയിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്, പ്രാർത്ഥനക്കാരെന്ന് പറഞ്ഞിട്ടുണ്ട്, വേറെ ധ്യാനക്കാർ, പ്രാർത്ഥനക്കാർ, കൈകൊട്ടി നടക്കുന്നവർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ദൈവത്തിന്റെ വാക്ക് കേട്ടു പ്രാർത്ഥിച്ചു, വചനം സ്വീകരിച്ചു, ക്രമപ്പെടുത്തിയും പോയവരെ കളിയാക്കിയിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്, പ്രാർത്ഥനക്കാരെന്ന് പറഞ്ഞിട്ടുണ്ട്, ധ്യാനക്കാർ, പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ പിന്നീട് ജീവിതം തെളിയിച്ചിട്ടുണ്ട്, അവർക്കൊക്കെയാണ്, അവരുടെയൊക്കെ ജീവിതത്തിലേക്കാണ് ദൈവം ചില അത്ഭുത അനുഗ്രഹങ്ങൾ കൊടുത്ത് മാനിച്ചത്, ഉയർത്തിയത്, വിജയമായത്.
പക്ഷേ തെളിയിച്ചിട്ടുണ്ട്, അവർക്കൊക്കെയാണ്, അവരുടെയൊക്കെ ജീവിതത്തിലേക്കാണ് ദൈവം മാനിച്ചത്, ഉയർത്തിയത്, വിജയമായത്.
അങ്ങനെ പോയതൊന്നും പിന്നീട് വലിയ മിടുക്കന്മാരൊക്കെ പോയതും ചെന്നെത്തിയത് വിജയത്തിലേക്കല്ല.
പോയതൊന്നും ഒക്കെ പോയതും എത്തിയത് ലേക്കല്ല.
ഇന്ന് പലരും നിരാശയിലാണ്.
നിരാശയിലാണ്.
ഇനിയും സമയമുണ്ട് തിരിച്ചു വരാൻ.
തിരിച്ചു വരാൻ,
ദൈവത്തിന് ഇഷ്ടമനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്താൻ ഒരു ഇനിയും സമയമുണ്ട്, ഇനിയും സമയമുണ്ട്, സമയം നഷ്ടപ്പെട്ടിട്ടില്ല.
ക്രമപ്പെടുത്താൻ സമയമുണ്ട്, സമയം നഷ്ടപ്പെട്ടിട്ടില്ല.
നമുക്കിന്ന് ഈ ഒന്നാം തീയതി കേട്ടൊരു വാക്യമാണ്, ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ച്.
വാക്യമാണ്
ഇപ്പോൾ വചനം കേൾക്കുമല്ലേ നിങ്ങൾ?
അനുസരിച്ച് കേൾക്കുമല്ലേ നിങ്ങൾ?
ഇത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്.
പദ്ധതിയാണ്.
ഇതൊരു പ്രോഗ്രാമല്ല, ഇതൊരു ദൈവവചന ശുശ്രൂഷയാണ്. ഇതിനകത്ത് ആകർഷകമായ യാതൊന്നുമില്ല, ഒരു പാട്ടോ ഒന്നും തന്നെ ഇല്ല, ഒരു മെസ്സേജ് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്കൊരു വിടുതലായി മാറുന്നു. അത് ദൈവത്തിൻ്റെ പദ്ധതിയായതുകൊണ്ടാണ്, ഒരു ഹിതം, അത് ദൈവഹിതം അതിൻ്റെ പിറകിലുള്ളത് കൊണ്ടാണ്. ഞാൻ വലിയ ആളായതുകൊണ്ടല്ല, എൻ്റെ ശബ്ദം ഇങ്ങനെ ആയതുകൊണ്ടല്ല, ദൈവത്തിൻ്റെ ഹിതം പിറകിലുള്ളത് കൊണ്ടാണ് ഇത് നിനക്കൊരനുഗ്രഹമായി മാറുന്നേ. ഈ വചനത്തിൻ്റെ ശബ്ദം നിൻ്റെ ജീവിതത്തിനകത്തും കുടുംബത്തിനകത്തും ഒക്കെ മുഴങ്ങുമ്പോൾ അതിനകത്തുള്ള കറുത്ത അന്തരീക്ഷം മാറിപ്പോകുന്നത് അറിയാൻ പറ്റും. പ്രാർത്ഥിച്ചൊരാൾ പറഞ്ഞതുപോലെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ എൻ്റെ വീട്ടിനകത്ത് കറുത്ത പക്ഷികൾ പോലെ എന്തൊക്കെയോ ചത്തു വീണുന്ന്, എന്തൊക്കെയോ ചത്തു വീണുന്ന്. കറുത്ത പക്ഷികൾ വീടിനകത്ത്, വവ്വാലുകളെ പോലുള്ളത്, കറുത്ത പക്ഷികളെ പോലുള്ളത്. അത് കറുത്ത പക്ഷികളായിട്ടല്ല അക്ഷരാർത്ഥത്തിൽ കാണുക. പ്രാർത്ഥന കേൾക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തുള്ള, കുടുംബത്തിനകത്തുള്ള അസ്വസ്ഥതകൾ, അന്ധകാരത്തിൻ്റെ സ്വാധീനങ്ങൾ കെട്ടടങ്ങും. ആ വചനത്തിൻ്റെ ശബ്ദമാ മുഴങ്ങുന്നത്. അത് ദൈവത്തിൻ്റെ സ്വരമാണ്. അവിടെ ഇരുട്ടിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തിയതിനാൽ അതൊരു വിജയമായി മാറി, അതൊരു അനുഗ്രഹമായി മാറി. അങ്ങനെയെങ്കിൽ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ, എങ്ങനെയാലും ജീവിച്ചാൽ മതി, സാധാരണ പോലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, ശമ്പളം മേടിക്കുന്നു, വീട് വയ്ക്കുന്നു, അത് മാത്രം പോരാ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വചനം കേൾക്കണം, ഒരു മിനിറ്റ് പ്രാർത്ഥിക്കണം, ആ വചനം വിശ്വസിക്കണം, ആ വചനത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ദൈവം അനുഗ്രഹിച്ചുള്ള വിജയവും നന്മയും ഉയർച്ചയും ജീവിതത്തിനകത്തേക്ക് കയറി വരുന്നത് കാണാൻ പറ്റും. ഒരുപാട് ഒരുപാട് ജീവിതങ്ങളിൽ അത് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു മാസത്തെ മുഴുവൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. നമ്മൾക്കിങ്ങനെ ഒന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ ഒരുങ്ങിക്കേ. ഈ മാസം ദൈവത്തിൻ്റെ ഒരു അത്ഭുതം എനിക്ക് കാണണം. ഈ മാസം ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി എനിക്ക് അനുഭവിക്കാൻ കഴിയണം. എൻ്റെ കുടുംബം ഈ മാസത്തെ ഡെയിലി ബ്ലെസ്സിങ് കാണുമ്പോൾ അനുഗ്രഹിക്കപ്പെടണം. കുറച്ചുകൂടെ വളരെ എൻ്റെ കുഞ്ഞുങ്ങൾ നന്നായിട്ട് പഠിക്കാൻ ഇടവരണം. സ്വഭാവത്തിൽ ദൈവാനുഗ്രഹത്തിൻ്റെ മാറ്റങ്ങളുണ്ടാകണം. നല്ലൊരു ഭവനം എനിക്ക് വേണം, നല്ലൊരു സമാധാനം എനിക്ക് വേണം. ഇതെല്ലാം ഈ മാസം പ്രാർത്ഥിച്ച്, ഈ മാസം മുടങ്ങാതെ ഈ വചനം കേൾക്കാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച്. നമ്മളൊരു ദിവസം കേട്ട് ചിലപ്പോൾ നമ്മൾ ഓർക്കത്തില്ല, മറന്നുപോകും. അതൊരു കൃപയാണ്, കേൾക്കാനുള്ള വചനം കേൾക്കുന്നൊരു കൃപയാണ്. ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ സ്വാർത്ഥതയില്ലാത്തൊരു മനസ്സ് നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ, അസൂയയില്ലാത്തൊരു മനസ്സ് നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. അസൂയയും സ്വാർത്ഥതയും നമ്മളെയും വളർത്തില്ല, ആരെയും വളർത്തില്ല. എന്നാൽ സ്വാർത്ഥതയില്ലാത്ത അസൂയയില്ലാത്തൊരു മനസ്സ് വേണം. കർത്താവേ, എന്നിലൂടെ, ഞാൻ രാവിലെ എഴുന്നേറ്റ് ആദ്യം ചെയ്തത് എന്നിലൂടെ നാനൂറ്റി എഴുപത്തെട്ട് പേർ വചനം കേട്ടു. എൻ്റെ എൻ്റെ ഫോണിലൂടെ അത് അത്രയും പേരുടെ ഫോണിൽ ആ വചനമായത് മാറി.
ലോകമെങ്ങും പോയി സുവിശേഷം പറയാനാ പറഞ്ഞത്.
പറയാനാ പറഞ്ഞത്.
ലോകമൊന്നും എല്ലായിടത്തും ഒന്നും പോകാനൊന്നും നമുക്ക് പറ്റിയെന്ന് വരില്ല.
പോകാനൊന്നും
അതിനുള്ള കാശും പണവും നമ്മുടെ കയ്യിലുണ്ടാവില്ല.
ഉണ്ടാവില്ല.
പക്ഷെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റും, നമ്മുടെ വിരലുകൾ കൊണ്ട് അനേകം വ്യക്തികളിൽ, കുടുംബങ്ങളിൽ ഡയറക്റ്റായിട്ട് വചനം എത്തിക്കാൻ പറ്റും.
കുടുംബങ്ങളിൽ എത്തിക്കാൻ പറ്റും.
ചിലരത് ഇഷ്ടപ്പെടില്ല, ചിലർ വിമർശിക്കും. സാരമില്ല, ഇഷ്ടമില്ല, എനിക്കത് അയക്കണ്ട എന്ന് പറഞ്ഞ് ആർക്കും ഇത് അയക്കരുത്.
സാരമില്ല, ആർക്കും ഇത് അയക്കരുത്, അയക്കരുത്.
എനിക്കിത് ഇഷ്ടമില്ല, എനിക്ക് എനിക്കിത് താല്പര്യമില്ല, എനിക്ക് അയക്കരുത്, കൊടുക്കരുത്.
താല്പര്യമില്ല, എനിക്ക് അയക്കരുത്, കൊടുക്കരുത്.
അല്ല, ആഗ്രഹത്തോടെ ആയിരങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്,
അങ്ങനെയുള്ളവർക്കെല്ലാം ഈ വചനം എത്തിച്ചു കൊടുക്കുക.
എത്തിച്ചു കൊടുക്കുക.
നിങ്ങൾ ചെയ്യുന്ന ഈ സുവിശേഷ വേലയ്ക്ക് മനുഷ്യനല്ല പ്രതിഫലം തരാൻ പോകുന്നത്, സ്വർഗത്തിലെ വലിയവനായ ദൈവമാണ്.
സുവിശേഷ വേലയ്ക്ക് തരാൻ പോകുന്നത് ദൈവമാണ്.
ആ ദൈവത്തിൻ്റെ വചനമാണ് നമ്മൾ പറയുന്നത്, കേൾക്കുന്നത്, വിശ്വസിക്കുന്നത്, ഏറ്റെടുക്കുന്നത്.
ഏറ്റെടുക്കുന്നത്.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈ മാസം അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹമാണ്
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും ഉണ്ടായിരിക്കട്ടെ.
ദേശത്തുള്ളവർ, വിദേശത്തുള്ളവർ, വിദൂരങ്ങളിൽ താമസിക്കുന്നവർ, എവിടെയുമാകട്ടെ, നിങ്ങൾക്ക് ഈ വചനത്തിൻ്റെ അനുഗ്രഹം വന്ന് നിറയട്ടെ.
ദേശത്തുള്ളവർ, താമസിക്കുന്നവർ എവിടെയുമാകട്ടെ, നിറയട്ടെ,
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവം നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ.
വഞ്ചനയിൽ നിന്നും
ഈ മാസം മുടങ്ങാതെ വചനം കേൾക്കാനൊരു ഭാഗ്യം എനിക്കും എൻ്റെ കുടുംബത്തിനും തരണമേ.
സംരക്ഷിക്കട്ടെ. തരണമേ.
കുടുംബമായി ഒരുമിച്ച് നിന്ന് വചനം കേൾക്കാൻ പ്രാർത്ഥനയിൽ ആയിരിക്കാൻ ഇടവരണമേ.
ഒരുമിച്ച് വചനം കേൾക്കാൻ ഇടവരണമേ.
രാവിലെ തന്നെ ഇത് കേൾക്കുവാൻ ഒരു അനുഗ്രഹം തരണമേ.
അനുഗ്രഹം തരണമേ.
എന്നിലൂടെ ഒരു നേർച്ച പോലെ, ഒരു നിയോഗം പോലെ ആയിരങ്ങൾ വചനം കേൾക്കുന്ന ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ.
യോഗം പോലെ ഉണ്ടാകട്ടെ.
എന്നിലൂടെ വേറൊരാൾ കേൾക്കുന്നത് ഒരു വചനമാണെങ്കിൽ അതൊരു അനുഗ്രഹമാണ്, അതൊരു നന്മയാണ്.
വചനമാണ്, അനുഗ്രഹമാണ്, നന്മയാണ്.
അതിന് സ്വാർത്ഥതയില്ലാത്ത, അസൂയില്ലാത്തൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ഈ ഒരു സുവിശേഷ വേലയ്ക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
വിശേഷ വേലയ്ക്ക് ഉണ്ടാകട്ടെ.
ദാരിദ്ര്യം, പട്ടിണി എല്ലാം മാറിപ്പോകട്ടെ.
മാറിപ്പോകട്ടെ.
ഒരിക്കലും ഒരു തരത്തിലുള്ള ദുഃഖവും നിങ്ങളെ തളർത്താതിരിക്കട്ടെ.
ഒരിക്കലും തളർത്താതിരിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യം ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
സാമ്പത്തിക ഭദ്രത ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ബിസിനസ്സിലും കൃഷിയിലൊക്കെ നന്മയും ഉയർച്ചയുണ്ടാകട്ടെ.
ബിസിനസ്സിലും ഉണ്ടാകട്ടെ.
സമാ ജോലി കയറ്റമുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
പുതിയ ജോലി നിങ്ങൾക്ക് ലഭിക്കട്ടെ.
ലഭിക്കട്ടെ.
പഠിക്കാൻ നന്നായിട്ട് കഴിയട്ടെ.
കഴിയട്ടെ.
ആരോഗ്യത്തോടെ ആയിരിക്കാൻ കഴിയട്ടെ. സൗഖ്യം ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
വിടുതലുണ്ടാകട്ടെ.
വിടുതലുണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ നന്മ അനുഭവിക്കാൻ ഇടവരട്ടെ.
ഇടവരട്ടെ.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എന്നേക്കും.
ആമേൻ.
ആമേൻ.
ഈ മാസം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഈ മാസം അനുഗ്രഹത്തിൻ്റെ ഒരു മാസമാകട്ടെ.
മാസമാകട്ടെ.
ഈ മാസം മുഴുവൻ വചനം കേൾക്കാൻ സാധിക്കട്ടെ. ഒരു നിയോഗം പോലെ, നേർച്ച പോലെ എന്നിലൂടെ അനേകർ വചനം കേൾക്കാൻ ഇടവരട്ടെ.
ഇടവരട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നൽകിയ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും ഒത്തിരി നന്ദി. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് നമുക്ക് കാണാം, പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.